അപ്പം ആവേശമൊന്നും വേണ്ട, ആവേശമൊന്നും വേണ്ട.
ആവേശമൊന്നും വേണ്ട.
ആവേശമൊന്നും വേണ്ട കേട്ടോ, ചർച്ചയുള്ളൂ.
അപ്പൊ ചർച്ച മാത്രമേ ഉള്ളൂ.
കൈ കടിക്കണ്ട.
അപ്പൊ ഇന്ന് തന്നെ ചർച്ച നടത്താം എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി ഉടനെ തന്നെ അദ്ദേഹത്തോട് ചോദിച്ചു, എത്ര സമയം വേണം തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വരാൻ?
ഹലോ,
അപ്പൊ 2 മണിക്കൂർ എന്ന് പറഞ്ഞു.
അല്ല, ചർച്ചയ്ക്ക് പാമ്പ്ലാനി പിതാവ് തിരിച്ചു വരും.
അപ്പൊ പുള്ളി പറഞ്ഞു, മണി ഇപ്പൊ 8:30, 10:30 മണിക്ക് ചർച്ച എന്ന് ഞാൻ അനൗൺസ് ചെയ്യും.
തൃശ്ശൂരിൽ നിന്ന് തിരിച്ചു വന്നിട്ട് 10:30-ക്ക് ആ 21 അച്ഛന്മാരുമായിട്ട് ചർച്ച വെക്കും.
ബിഷപ്പ് ഇവിടെ എത്തൂലേ എന്ന് ചോദിച്ചു.
ആ ശരി, നന്ദി.
അപ്പൊ ഞാൻ എത്തിക്കോളാം എന്ന് പറഞ്ഞു.
ശരി.
ശരി, അടുത്തത് ചർച്ച എവിടെ വെച്ച് നടത്തും?
ഞാൻ ഒരു മണിക്ക്.
അതാണല്ലോ അടുത്ത പ്രശ്നം. ചർച്ച എവിടെ വെച്ച് നടത്തും? ഇപ്പൊ നമ്മളൊരൊറ്റ കാര്യം, ചർച്ച ബിഷപ്പ് ഹൗസിനകത്ത് വെച്ച് നടത്തണം. ചർച്ചയിൽ ബിഷപ്പ് മാത്രമേ ഉണ്ടാകൂ.
കറക്റ്റ്.
ഈ 21 അച്ഛന്മാരുമായിട്ട് മാത്രമേ ചർച്ചയുള്ളൂ.
മതി, അത് മതി.
ഞങ്ങൾ ആരും അകത്ത് പോവില്ല. 21 അച്ഛന്മാർ സംസാരിച്ചോളൂ.
ചേട്ടാ, മിണ്ടാണ്ടിരിക്കേട്ടാ, പറയട്ടെ പ്ലീസ്
പോട്ടെ പോട്ടെ പോട്ടെ.
21 അച്ഛന്മാർ മാത്രം ഉണ്ടാവും.
പ്ലീസ്.
അവരുമായിട്ട് ചർച്ച നടത്തും. ബിഷപ്പ് ഹൗസിനകത്ത് വെച്ച് ചർച്ച നടത്തും. അവരെ തിരിച്ച് ബിഷപ്പ് ഹൗസിനകത്ത് കയറ്റുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു പ്രസ്റ്റീജ് പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ ബിഷപ്പ് ഹൗസിനകത്ത് കയറ്റി ബിഷപ്പ് അവരുമായി ഇന്ന് രാത്രി ചർച്ച നടത്തും. അപ്പോൾ അതൊക്കെ പറഞ്ഞ് തീരുമാനിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. മാധ്യമങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ കളക്ടർ വീണ്ടും വിളിക്കുന്നു, വീണ്ടും വിളിക്കുന്നു.
വീണ്ടും വിളിച്ച്
പിന്നെ ഞങ്ങൾ തിരിച്ച് വീണ്ടും കളക്ടറുടെ അടുത്തേക്ക് പോയി. അപ്പോൾ ബിഷപ്പ് ലൈനിലുണ്ട്. കളക്ടറെ ബിഷപ്പ് രണ്ടാമത് വിളിച്ചു. അപ്പോൾ പറയണ കാര്യം, ചർച്ച എന്തായാലും നടത്താമെന്ന് ഞാൻ സമ്മതിച്ചല്ലോ, അപ്പോൾ അതുകൊണ്ട് അവിടെ ബാക്കിയുള്ളവരോട് പിരിഞ്ഞു പോകണമെന്ന് പറയാം.
അത് പള്ളി പറഞ്ഞ
അപ്പം നമ്മൾ പറഞ്ഞു, ആ പരിപാടി ഇല്ല. ചർച്ച പോസിറ്റീവ് ആണെങ്കിൽ പിരിഞ്ഞു പോവും, ചർച്ച നെഗറ്റീവ് ആണെങ്കിൽ ഞങ്ങൾ തുടരും. ഇതിനകത്ത് വേറെ യാതൊരു കൺഫ്യൂഷനും ഇല്ല. ചർച്ച ചെയ്തു എന്ന് പറഞ്ഞ് ചർച്ച ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് പിരിഞ്ഞു പോകാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ആ പരിപാടി ഇല്ല എന്ന്.
കുറച്ച് നാളായാലും തുടങ്ങിയിട്ട്.
അപ്പൊ പിരിഞ്ഞു പോകണം എന്നുള്ളതാണ് അടുത്ത കാര്യം. അതായത് ഈ 21 അച്ഛന്മാർ മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കി അച്ഛന്മാരും അൽമാരും ഒക്കെ പിരിഞ്ഞു പോകണമെന്നാണ്. അത് നമ്മൾ പറഞ്ഞ ആ പരിപാടി ഞങ്ങൾ പറഞ്ഞ കോമ്പൗണ്ടിൽ കയറില്ല, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം.
ഞങ്ങൾ ബിഷപ്സ് കോമ്പൗണ്ടിൽ ഉണ്ടാവില്ല, ഞങ്ങൾ കയറുന്നില്ല.
പക്ഷേ ചർച്ച പോസിറ്റീവ് അല്ലെങ്കിൽ we will continue.
അച്ഛൻ മേളിൽ നിൽക്കണ്. എല്ലാം കേൾക്കുന്നുണ്ട് മോളിരുന്ന്.
അത്രേ ഉള്ളൂ. അപ്പൊ അത്രയും കാര്യങ്ങൾ പറഞ്ഞു തീരുമാനിച്ച് പുറത്തേക്ക് ഇറങ്ങി. പുള്ളി 10:30-ക്ക് വരും.
എല്ലാം.